നമസ്കാരം. ഗോവിന്ദൻ മാഷിന്റെ ഉപദേശം തള്ളി തോമസ് ഐസക് നിന്നത് ഇപ്പോൾ വിനയാവുകയാണ്. സ്വപ്ന സുരേഷിനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണമെന്ന ഗോവിന്ദന്റെ ഉപദേശമാണ് ഐസക് അന്ന് തള്ളിയത്. മാനനഷ്ടത്തിന് കേസ് കൊടുത്ത് പത്തനംതിട്ടയിൽ ഇറങ്ങിയാൽ LDFന് അത് ഗുണം ചെയ്യുമെന്ന ഉപദേശം ഐസക്കിനങ്ങ് പിടിച്ചില്ല. പത്തനംതിട്ടയ്ക്ക് പ്രത്യേക സ്ട്രാറ്റജി തന്റെ മനസ്സിൽ ഉണ്ടെന്നായിരുന്നു ഐസക്കിന്റെ മറുപടി. ഒരു ചാനൽ അഭിമുഖത്തിനിടെ സ്വപ്ന സുരേഷ് തോമസ് ഐസക് ഉൾപ്പെടെയുള്ള 3 CPM നേതാക്കൾക്കെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ചിരുന്നു. തോമസ് ഐസക് നേരിട്ടായിരുന്നില്ല താല്പര്യം പ്രകടിപ്പിച്ചത്, ചില സിഗ്നലുകൾ നൽകിയിരുന്നു. തന്നെ വീടിന്റെ മുകളിലേക്ക് ക്ഷണിച്ചു, മൂന്നാറിലേക്ക് പോകാമെന്ന് പറഞ്ഞു. സ്വപ്ന അന്ന് പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ്. എന്നാൽ ഐസക് ഈ ആരോപണങ്ങളെ നിഷേധിക്കുകയാണ് ചെയ്തത്. സ്വഭാവമുള്ള ഏതെങ്കിലും മന്ത്രി കറങ്ങാനായിട്ട് ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പോകുമോ? അതും കറങ്ങാനായിട്ട് വേണ്ടത്ര താമസ സൗകര്യമില്ലാത്ത മൂന്നാറിലേക്കൊക്കെ ആരെങ്കിലും ക്ഷണിക്കുമോ എന്നായിരുന്നു സ്വപ്നയുടെ ആരോപണത്തെക്കുറിച്ചുള്ള ഐസക്കിന്റെ മറുപടി. ആരോപണത്തിൽ ഉറച്ചു നിന്ന സ്വപ്ന മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ ഐസക്കിനെ വെല്ലുവിളിച്ചു. ഐസക് അനങ്ങിയതേയില്ല. ഐസക്കിന് ഒളിക്കാനുണ്ടെന്ന് വ്യക്തം. പാർട്ടി സെക്രട്ടറിയായി ചാർജെടുത്ത ഉടൻ സ്വപ്നയുടെ ലൈംഗികാരോപണത്തിന് മാനനഷ്ട കേസ് കൊടുക്കാൻ കടകംപള്ളിയോടും ശ്രീരാമകൃഷ്ണനോടും ഐസക്കിനോടും ഗോവിന്ദൻ ആവശ്യപ്പെട്ടു. പാർട്ടി സെക്രട്ടറിയുടെ വാക്കുകൾക്ക് പുല്ലുവില പോലും ഇവരൊന്നും കൽപ്പിച്ചില്ല. പാർലമെന്റിൽ മത്സരിക്കാൻ യെച്ചൂരിയും ബേബിയും വഴിയാണ് ഐസക് ഓപ്പറേഷൻ നടത്തിയത്. അപ്പോഴും ഗോവിന്ദൻ മാനനഷ്ട കേസ് കൊടുക്കൽ ആവശ്യം ഉന്നയിക്കുകയും ചെയ്തു. ലോക്സഭാ സീറ്റ് പ്രതീക്ഷിച്ച രാജു എബ്രഹാം ഉൾപ്പെടെയുള്ളവരുടെ കാലുവാരൽ പത്തനംതിട്ടയിൽ ഐസക് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ IT വിദഗ്ധൻ അടങ്ങുന്ന PR സംഘമാണ് ഐസക്കിന്റെ പ്രചാരണത്തിന്റെ തിരക്കഥ രചിക്കുന്നത്. രാജ്യത്തിന്റെ ഭാവി ധനകാര്യമന്ത്രി എന്ന നിലയിലാണ് ഐസക്കിന്റെ PR team പത്തനംതിട്ടയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. സ്വപ്നയുടെ ലൈംഗികാരോപണം പത്തനംതിട്ടയിൽ തിരഞ്ഞെടുപ്പ് ഗോദയിൽ ചർച്ചയാവുകയാണ്. ഇത് ചർച്ചയായാൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുമെന്ന് ഗോവിന്ദന് അറിയാം. അതുകൊണ്ടാണ് ഗോവിന്ദൻ മുന്നറിയിപ്പ് നൽകിയത്. പിണറായി സർക്കാരിന്റെ ദുർഭരണത്തോടൊപ്പം ഐസക്കിന്റെ മൂന്നാർ ക്ഷണവും തിരഞ്ഞെടുപ്പിന്റെ വിധി നിർണയിക്കുമെന്ന് ഉറപ്പ്. കഴിഞ്ഞ തവണത്തെ രണ്ടാം സ്ഥാനത്ത് നിന്ന് LDF സ്ഥാനാർത്ഥി തോമസ് ഐസക് മൂന്നാം സ്ഥാനത്ത് പോയാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ലെന്നർത്ഥം. പത്തനംതിട്ടയിലെ സ്വപ്നാതരംഗം മറികടക്കാൻ തന്ത്രങ്ങളുമായി തോമസ് ഐസക്കും എത്തുന്നുണ്ട്.
മൂന്നാറിലേക്ക് ഐസക് ക്ഷണിച്ചെന്ന സ്വപ്നയുടെ വീഡിയോ പത്തനംതിട്ടയിൽ തരംഗമായതോടെ സ്ത്രീ വോട്ടർമാരെ ആകർഷിക്കാൻ മറുതന്ത്രം പയറ്റണമെന്നാണ് PR team ഇപ്പോൾ ഉപദേശം നൽകിയിരിക്കുന്നത്. സ്ത്രീ വോട്ടർമാരോട് സംസാരിക്കാൻ വനിതകൾ മാത്രമുള്ള ചെറിയ സ്ക്വാഡുകൾ വീട് വീടാന്തരം ഇറങ്ങും. ഐസക്കിന്റെ ഗുണഗണങ്ങൾ ഇവർ സവിസ്തരം വർണ്ണിക്കും. ഇതിനുശേഷം ഇക്കൂട്ടരുടെ ചെറിയ യോഗങ്ങളൊക്കെ സംഘടിപ്പിക്കും. ഐസക്കിനെ ഈ യോഗങ്ങളിൽ പങ്കെടുപ്പിക്കും. ഐസക്കിന്റെ വിശ്വസ്ത സുഹൃത്ത് TN സീമയ്ക്കാണ് പത്തനംതിട്ടയിലെ സ്ത്രീ വോട്ടർമാരെ കയ്യിലെടുക്കാനുള്ള ചുമതല. നവകേരള കർമ്മസമിതിയുടെ ചെയർപേഴ്സണായ TN Seema ഐസക്കിന് വേണ്ടി പത്തനംതിട്ടയിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കും. TN സീമയുടെ ടീമിൽ കൊല്ലത്ത് നിന്ന് ചിന്താ ജെറോമിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. PC ജോർജിനെ വെട്ടി അപ്രതീക്ഷിതമായി BJP സ്ഥാനാർത്ഥിയായി എത്തിയ അനിൽ ആന്റണിക്ക് പത്തനംതിട്ടയിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കില്ലെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ തവണ സുരേന്ദ്രന് കിട്ടിയ വോട്ടിന്റെ പകുതി പോലും അനിൽ ആന്റണിക്ക് ലഭിക്കില്ല. പത്തനംതിട്ടയിൽ കോൺഗ്രസ് BJP നേർക്കുനേർ പോരാട്ടം എന്നാണ് പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും അനിൽ ആന്റണി എത്തിയതോടെ കോൺഗ്രസ് CPM പോരാട്ടം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ഐസക്കിന്റെ ദൗർബല്യങ്ങൾ എതിരാളികൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നതും ഈ പശ്ചാത്തലത്തിലാണ്. നന്ദി.